എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞാൻ ഇങ്ങനെയായിരിക്കും ഇനി മുതൽ ഇൻട്രോ ചെയ്യുക. എനിക്കിങ്ങനെ ഫേസ് കാണിച്ച് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിരിക്കും ചെയ്യുക. സോ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു tan removal പാക്കാണ്. ഓക്കെ, അതായത് ഞാനൊരു കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പയ്യെ പയ്യെ ഇടാം. അപ്പം അതിൻ്റെ പോയ സമയത്ത് എനിക്ക് നല്ല രീതിക്ക് ടാൻ അടിച്ചു. ഞാൻ ഫേസിലിട്ടത് കാണിക്കുന്നില്ല. എനിക്ക് കയ്യിലും അതേപോലെ തന്നെ കാലിലൊക്കെ നല്ല രീതിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഞാൻ റിമൂവ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു ക്യാഷ് ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. സോ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരിക കേട്ടോ. Okay, bye. So എൻ്റെ കാല് കണ്ടല്ലേ, എല്ലാം നല്ല രീതിക്ക് ടാൻ അടിച്ച് നിൽക്കുവാണ്. ഞാൻ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ നല്ല രീതിക്ക് ടാൻഡാണ് എൻ്റെ കാല്. അപ്പോൾ ഈ കാല് നമുക്കൊന്ന് വെളുപ്പിക്കാം. സോ ഞാൻ ആദ്യം ഒരു കാലിലായിരിക്കും ഇട്ട് കാണിക്കുക. ഒരു പാക്കാണ് കേട്ടോ. സോ നമ്മൾ ആദ്യം ബ്രൂ ഇൻസ്റ്റൻറ്റ് ബ്രൂ ഇല്ലേ, അതിൻ്റെ ഒരു പാക്കറ്റാണ് എടുക്കുന്നത്. 2 രൂപയുടെ ഒരു കുഞ്ഞു പാക്കറ്റാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ബോഡി ഇടണമെങ്കിൽ ഫുൾ ബോഡി ഇടാം. ഓക്കെ, ആദ്യം ഒരു കോഫി പൗഡർ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് തൈരാണ് അതിലേക്ക് ഒഴിക്കുന്നത്. വെള്ളത്തിന് പകരമാണ് കേട്ടോ തൈര് എടുക്കുന്നത്. തൈര് നല്ല കൂളിംഗ് എഫക്റ്റ് തരും. സോ നല്ലതാണ് ശരീരത്തിന്. സോ കോഫി പൗഡറും തൈരിന് ശേഷം ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇല്ലെങ്കിൽ ആ കോഫി പൗഡർ കട്ട് ചെയ്ത് പോകും. നിങ്ങൾക്ക് കോഫി പൗഡർ വേണമെങ്കിൽ അവസാനം ഇട്ടാലും മതി, ആദ്യം തന്നെ ഇടണമെന്നൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോകും, അതുകൊണ്ടാണ് കേട്ടോ. സോ അതിനുശേഷം അതിനകത്തേക്ക് ഞാൻ കുറച്ച് പൗഡേഴ്സ് ആഡ് ആക്കുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ രക്തചന്ദനത്തിൻ്റെയാണ്. പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ആഡ് ആക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് ഇതിൽ ആഡാക്കുന്നത്. നിങ്ങൾക്ക് ബീട്രൂട്ട് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. സോ അത് നിങ്ങളുടെ ഒരു അളവിനനുസരിച്ചിട്ട് ആഡാക്കി കൊടുക്കുക. ഇത്ര അളവ് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയാണോ, നിങ്ങളിപ്പോൾ ഫുൾ ബോഡിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഫുൾ ലെഗും ഫുൾ ഹാൻഡും ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, ഞാനങ്ങനെ ഫുൾ ലെഗ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ ഒരു ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ. അഥവാ തികഞ്ഞില്ലെങ്കിൽ വീണ്ടും ചെയ്താൽ മതിയല്ലോ. സോ വേസ്റ്റാക്കി കളയരുതല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. നിങ്ങൾ കുറച്ചെടുത്തിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡാക്കിയിട്ട് അങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. നമ്മൾ സാധനങ്ങൾ വേസ്റ്റ് ആക്കാതിരിക്കാൻ നോക്കാം. സോ ഇത് കണ്ടില്ലേ, ഈ ഒരു പേസ്റ്റ് രൂപത്തിലാണ് വരുന്നത്. യെസ്, ഞാൻ കടലമാവും കൂടെ ആഡാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. കടലമാവ് ആഡാക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേതാകുമ്പം വെറും പൗഡേഴ്സ് മാത്രമല്ല, അപ്പോൾ കടലമാവാകുമ്പോൾ നമുക്ക് നമ്മൾ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ യൂസ് മീൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പൗഡറാണ് കടലമാവ്. കടലമാവും തൈരും മാത്രമായിട്ടും കുറേ പേരൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതൊരു ബ്രൈറ്റനിങ് എഫക്റ്റും നമുക്ക് തരും കേട്ടോ. സോ ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. വീണ്ടും വേണമെങ്കിൽ തൈര് ആഡാക്കിയിട്ട് മിക്സ് ചെയ്യുക. അപ്പം കാരണം ഞാൻ ഒരു കാലിനാണ് അപ്ലൈ ചെയ്യുന്നത്, കാരണം നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവണമല്ലോ. സോ ഈ ഒരു കാലിന് ഞാൻ അപ്ലൈ ചെയ്യാണ്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറി പോർഷനിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വിരലിൻ്റെ അവിടെയും അതേപോലെ കാലിൻ്റെ ബാക്കിലും ഒക്കെ അപ്ലൈ ചെയ്യുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം നമുക്കത് ഇത് ഉണങ്ങി കഴിയുമ്പം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കളയാനുള്ളതാണ്. സോ ആ ഒരു കട്ടിക്ക് തന്നെ കാലിന് അപ്ലൈ ചെയ്യാം. സോ ഞാൻ എല്ലായിടത്തും നല്ല രീതിക്ക് അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാലിന് മാത്രം, അതായത് കാൽപ്പത്തിയിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളൂ. സോ അതേപോലെ തന്നെ ഹാൻഡിലും അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു കയ്യിലും ഞാനത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. കാരണം ഒരു കാലിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് രണ്ട് കാലൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് നല്ല രീതിക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പം അത് ഉണങ്ങി. ഞാൻ തോന്നുന്നു ഞാനൊരു അരമണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുണ്ട്. കൈ പക്ഷേ കുറച്ചുകൂടെ ഉണങ്ങാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കട്ടിക്കിട്ടതുകൊണ്ട് ഒരു പാടാണ് ഉണങ്ങാൻ. കാലും കുറച്ച് ഉണങ്ങാനുണ്ടായിരുന്നു. നല്ല രീതിക്ക് കട്ടിക്കിരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് കഴുകുന്നത് കേട്ടോ. സോ ഞാനത് കഴുകുവാണ്. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുവാണ്. നനച്ച് കൊടുക്കുക കാരണം ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമല്ലേ, അപ്പം തന്നെ അത് സ്ക്രബ് ചെയ്ത് നമ്മുടെ സ്കിന്നിനത് കേടാണ്. സോ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക, എന്നിട്ട് വേണം സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് കഴുകി കളഞ്ഞിട്ടുണ്ട്. കാലും കഴുകി അതേപോലെ തന്നെ കയ്യും കഴുകി കളഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഞാൻ ഡിഫറൻസ് കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഒരു കാലിനും മറ്റേ കാലിനും തമ്മിൽ ഡിഫറൻസ്? നിങ്ങൾ ആ വിരലിൻ്റെ ആ ഒരു ഭാഗം നോക്കിയാൽ മതി. ഇത് കയ്യുടെ ഡിഫറൻസ് ആണ്. സോ ഇത് ഏത് കൈയാണ് ഞാൻ അപ്ലൈ ചെയ്തത് അല്ലാത്തത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? സോ അതാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു tan removal പാക്കാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ. Okay, bye.